കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള സ്ഥലങ്ങളിലെ നൂറുകണക്കിന് റേഡിയോ ചാനലുകളാണ് ഈ കിടക്കുന്നത്. Club F M, Red F M, Radio Mango തൊട്ട് നിങ്ങളുടെ നാട്ടിലെ പ്രാദേശിക റേഡിയോ ചാനൽ പോലും ഇതിനകത്ത് കിടപ്പുണ്ട്. ഇനി വാർത്ത കേൾക്കാം, പാട്ട് കേൾക്കാം, നിങ്ങൾക്ക് പരിപാടി കേൾക്കാം. ഇനി നിങ്ങൾക്ക് ഫുൾ ടൈം പാട്ട് കേൾക്കാനാണ് താല്പര്യമെങ്കിൽ ഇതുപോലൊന്ന് നീക്കി കൊടുത്താൽ മതി. ദാസേട്ടൻ, ചിത്രച്ചേച്ചി, അതുപോലെ തന്നെ ലാലേട്ടൻ, മമ്മൂക്ക തുടങ്ങി ഓരോ ആൾക്കാരുടെയും കാറ്റഗറി അനുസരിച്ച് ഇരുപത്തിനാല് മണിക്കൂറും പാട്ട് കേൾക്കേണ്ട ഓപ്ഷൻ ഇതിനകത്തുണ്ട്. ഇനി നിങ്ങൾ ഒന്നുകൂടി ഇങ്ങോട്ട് നീക്കി കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ നാട്ടിലെ പ്രാദേശിക എഫ് എം ചാനലുകൾ ഇതിനകത്ത് ലഭ്യമാണ്. ഇനി ഒന്നുകൂടി നീക്കുകയാണെങ്കിൽ എല്ലാ മതസ്ഥരുടെയും ഭക്തിഗാനങ്ങൾ കേൾക്കേണ്ട ഓപ്ഷനാണ്. ഇത് ഭക്തിഗാനം മാത്രമല്ല, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ സംബന്ധമായ മതപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതും അതുപോലെ തന്നെ പ്രഭാഷണങ്ങളും ഒക്കെ ഈ ഇത്തരം റേഡിയോ ചാനലുകളിൽ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ എണ്ണിയാലൊടുങ്ങാത്ത നിരവധി റേഡിയോ ചാനലുകൾ ഈ ആപ്ലിക്കേഷനകത്തുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫോണിലും ഇതുപോലെ എണ്ണിയാൽ തീരാത്ത നിരവധി റേഡിയോ ചാനൽ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനായിട്ടൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ലഭിക്കുക, അത് എങ്ങനെ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം.
ഞാൻ ഈ പറഞ്ഞ റേഡിയോ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിലാണ് ലിങ്ക് ഉണ്ടാവുക. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടും ഡൗൺലോഡ് ചെയ്യാൻ അറിയാത്തവരും അതുപോലെ തന്നെ ഈ വീഡിയോ ഫേസ്ബുക്ക് വഴി കാണുന്നവരും നിങ്ങളുടെ ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ സെർച്ച് ബാറിൽ I N D news focus, ഇവിടെ സ്പെല്ലിംഗ് ശ്രദ്ധിക്കുക, I N D news focus എന്ന് സെർച്ച് ചെയ്താൽ ആദ്യം തന്നെ ഇതുപോലൊരു വെബ്സൈറ്റ് ലഭിക്കുന്നതാണ്. നിങ്ങൾ ആ വെബ്സൈറ്റിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു പേജ് ഓപ്പൺ ആയി കിട്ടും. ഇപ്പോൾ ഈ വെബ്സൈറ്റിൽ ആദ്യം തന്നെ ഓൾ മലയാളം റേഡിയോ എന്ന് പറയുന്ന പോസ്റ്റർ ഉണ്ട്. ഇനി നിങ്ങൾ ഈ വീഡിയോ കുറച്ച് കാലം കഴിഞ്ഞിട്ടാണ് കാണുന്നതെങ്കിൽ ഈ പോസ്റ്റർ താഴേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ സ്ക്രോൾ ചെയ്തിട്ട് താഴെ നീക്കി നോക്കുക. താഴോട്ട് നോക്കിയിട്ടും നിങ്ങൾക്ക് ഈ പോസ്റ്റർ കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ മുകളിലേക്ക് വരാം. എന്നിട്ട് വെബ്സൈറ്റിൻ്റെ പേരിൻ്റെ വലതു ഭാഗത്ത് ഒരു ത്രീ ലൈൻസ് കാണാം. ആ ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് സെർച്ച് ബാർ കാണാം. ആ സെർച്ച് ബാറിൽ നിങ്ങൾ റേഡിയോ എന്ന് മാത്രം സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ആദ്യം തന്നെ ഈ ഓൾ മലയാളം റേഡിയോ എന്ന പോസ്റ്റർ ലഭിക്കുന്നതാണ്. അതിൻ്റെ താഴെ കാണുന്ന റീഡ് മോർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു പേജ് ഓപ്പൺ ആയി കിട്ടും. നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോകാം. താഴെ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ഓപ്ഷൻ കാണാം. Click here to download app എന്ന ആ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ആപ്ലിക്കേഷനൊക്കെ സാധാരണ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാനെടുക്കുന്ന അതേ ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ജസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്ന ആ ആപ്ലിക്കേഷൻ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം മതി. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് ഡയറക്റ്റ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. യാതൊരു തരത്തിലുള്ള പെർമിഷനും ഈ ആപ്ലിക്കേഷന് കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഓൺലൈൻ റേഡിയോസ് എന്ന് പറയുന്ന ആദ്യത്തെ ഓപ്ഷനിലാണ് ഉണ്ടാവുക. ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം നിരവധി റേഡിയോ ചാനലുകളുണ്ട്. ഇതിലേത് റേഡിയോ ചാനൽ വേണമെങ്കിലും നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് പ്ലേ ചെയ്യാവുന്നതാണ്. എനിക്ക് ഓഡിയോ പ്ലേ ചെയ്യാൻ സാധിക്കില്ല, കോപ്പിറൈറ്റ് പ്രശ്നം വരും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒരു റേഡിയോ ചാനൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ലോഡായിട്ട് ആ റേഡിയോ പ്ലേ ആവുന്നതാണ്. ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ വളരെ സിമ്പിളാണ്.
ഓക്കെ, ഇതുപോലെ എല്ലാ റേഡിയോകളും ഓപ്പൺ ചെയ്ത് അല്പം ഒന്ന് ലോഡാകാൻ സമയമെടുക്കും, നിങ്ങൾക്ക് പ്ലേ ആവും. ട്വൻറ്റി ഫോർ അവേഴ്സുള്ള റേഡിയോ മാത്രമേ നിങ്ങൾക്ക് ഏത് സമയത്തും ഇതുപോലെ പ്ലേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ചില റേഡിയോകൾ രാത്രി സമയത്തുണ്ടാവില്ല. ഇനി നിങ്ങൾക്ക് പാട്ട് കേൾക്കാനാണെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷനാണ്, അത് വലത്തേക്കൊന്ന് നീക്കി കൊടുത്താൽ മതി. ഇവിടെ നിങ്ങൾക്ക് ചിത്ര ചേച്ചി, മോഹൻലാൽ, അതുപോലെ തന്നെ ദാസേട്ടൻ, മമ്മൂട്ടി, ഇങ്ങനെ ഒരുപാട് കാറ്റഗറിയിലുള്ള റേഡിയോ ഉണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ഇതിലൊക്കെ പാട്ടുണ്ട്. മലയാളത്തിനായിട്ട് മലയാളം എന്ന് പറഞ്ഞിട്ട് തന്നെ ഉണ്ട്, എവർഗ്രീൻ ഉണ്ട്, നയൻറ്റീസ് ഉണ്ട്. ഇനി നിങ്ങൾ ഒന്നുകൂടി നീക്കി കൊടുക്കുകയാണെങ്കിൽ പ്രാദേശിക റേഡിയോ ചാനൽ ഇതിനകത്തുണ്ട്. ഇനി നിങ്ങൾ ഒന്നുകൂടി നീക്കി കൊടുക്കുകയാണെങ്കിൽ ഓരോ മതസ്ഥരുടെ കാറ്റഗറിയിൽപ്പെട്ടതാണ്. ഇതിൽ നിങ്ങൾക്ക് ഭക്തിഗാനങ്ങൾ, അതുപോലെ തന്നെ മതപരമായ ഒരുപാട് റേഡിയോകൾ ഇതിനകത്തുണ്ട്. ആദ്യം തന്നെ ഹിന്ദു ആണുള്ളത്, ഹിന്ദുസ് റേഡിയോ, പിന്നെ ക്രിസ്ത്യൻ, പിന്നെ അതിന് താഴെ മുസ്ലിംസ്, അങ്ങനെ എല്ലാ കാറ്റഗറിയിലുള്ള റേഡിയോകളും ഇതിനകത്ത് ലഭ്യമാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.